എല്ലാവർക്കും മെറ്റീരിയൽ സയൻസ് ആൻഡ് മെട്രോളജിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം നമ്മൾ ഈ ഒരു എം എസ് എം എന്ന് പറയുന്ന അല്ലെങ്കിൽ മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂളിൽ ഈയൊരു സബ്ജെക്റ്റിലെ മൊഡ്യൂൾ വണ്ണാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ശരിക്കും നമ്മുടെ എം എസ് എമ്മിൻ്റെ ഫസ്റ്റ് ആണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത് അപ്പോൾ നമുക്ക് സാധാരണ പോലെ തന്നെ ഓരോ തിയറി പേപ്പറിലും നാല് മൊഡ്യൂൾസാണ് ഡിപ്ലോമ ലെവലിലുള്ള അല്ലെങ്കിൽ ഡിപ്ലോമ സിലബസിൽ സാധാരണ ഉണ്ടാകാറുള്ളത് അപ്പോൾ സാധാരണ പോലെ നമ്മുടെ തേർഡ് സെമസ്റ്റർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു സബ്ജെക്റ്റാണ് മെറ്റീരിയൽ സയൻസ് ആൻഡ് മെട്രോളജി എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിലൊക്കെ നമ്മൾ ഡിപ്ലോമ കഴിഞ്ഞാലോ അല്ലെങ്കിൽ ബി കഴിഞ്ഞാലോ ഒക്കെ നമുക്ക് പി എസ് സി എക്സാം അല്ലെങ്കിൽ റെയിൽവേ എക്സാംസ് എസ് എസ് സി എക്സാംസ് കോമൺ ആയിട്ടുള്ള അതേപോലെത്തെ കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ കൂടുതലായിട്ടും ഈ ഒരു മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട് ഓക്കെ അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു ഡിപ്ലോമ ലെവലിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു കാലയളവിൽ തന്നെ നമ്മൾ ആ ഒരു പോയിൻറ്റ് ഓഫ് വ്യൂ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് ഡിപ്ലോമ ഒക്കെ കഴിഞ്ഞ് നമുക്ക് പിന്നീട് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പഠിക്കുന്ന സമയത്ത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ ഓക്കെ അപ്പോൾ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മെറ്റീരിയൽ സയൻസ് ആൻഡ് എമറ്റോളജിയിലെ മൊഡ്യൂൾ വൺ ആണ് ഓക്കെ അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സബ്ജക്റ്റിൻ്റെ പേര് പോലെ തന്നെ മെറ്റീരിയൽ സയൻസും മെട്രോളജിയാണ് ഉദ്ദേശിക്കുന്നത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് മൊഡ്യൂൾസ് ഉണ്ടെങ്കിലും ആ നാല് മൊഡ്യൂളിലെ രണ്ട് മൊഡ്യൂൾസ് കൂടുതലായിട്ടും മെറ്റീരിയൽ സയൻസിനെ കുറിച്ചാണ് പഠിക്കാനുണ്ടായിരിക്കാം പിന്നെ ബാക്കി വരുന്ന മൂന്നും നാല് മൊഡ്യൂൾസിൽ മെട്രോളജിയെക്കുറിച്ചാണ് പഠിക്കാനുണ്ടായിരിക്കാം ഓക്കെ അപ്പോൾ നമ്മളതിൽ തന്നെയുള്ള ആ ഒരു ഫസ്റ്റ് മൊഡ്യൂളാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഓക്കെ ഇപ്പോൾ നമ്മുടെ ആ ഒരു ഡിപ്ലോമയുടെ സിലബസ് ആണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും അതായത് ഫസ്റ്റ് മൊഡ്യൂളിൽ നമുക്ക് വരുന്ന സിലബസ് ആണ് ഇവിടെ കാണുന്നുണ്ടായിരിക്കാം ഇവിടെ എം വൺ സീറോ വൺ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും മൊഡ്യൂൾ വണ്ണിലെ ഫസ്റ്റ് സീരിയൽ നമ്പറാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അതിൽ കണ്ടൻസ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് താഴെ കൊടുത്തിട്ടുണ്ട് ഓക്കെ അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ ഫസ്റ്റ് മെഡുസിൽ പഠിക്കാനുണ്ട് പക്ഷേ നമ്മൾ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂല് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പഠിച്ചുപോലെ നമുക്ക് നല്ലൊരു സ്കോർ വാങ്ങി തന്നെ പാസ്സാകാൻ പറ്റും ഓക്കെ അപ്പോൾ ഇതിൽ വരുന്ന ഫസ്റ്റ് വരുന്ന ക്രിസ്റ്റൽ സ്ട്രക്ചേഴ്സും അതുപോലെ യൂണിറ്റ് സെല്ല് സ്പേസ് ലാറ്റിസ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം അപ്പോൾ അതുപോലെ ഇവിടെ ഒരു ഹെഡിങ് നോക്കുക നെവർ സ്കിപ്പ് ദീസ് ടോപ്പിക്സ് അപ്പോൾ ഇത്രയും ടോപ്പിക്സാണ് സാധാരണഗതിയിൽ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂ ഒക്കെ ഇവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് സാധാരണയായി ചോദിക്കാറുള്ളത് എന്നാൽ തന്നെ അതിൽ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് റെഡായിട്ട് കാണിച്ചിട്ടുണ്ട് അയൺ കാർബൺ ഇക്കുലുബ്രിയം ഡയഗ്രം ഓക്കെ അപ്പോൾ സാധാരണയായിട്ട് മിക്കവാറും മിക്കവാറും നല്ല മെറ്റീരിയൽ സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകാറുണ്ട് അതായത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മാർക്ക് കൂടിയ ക്വസ്റ്റ്യൻ ആയിട്ട് സാധാരണ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു റിവിഷൻ പ്രകാരം ഏഴ് മാർക്കാണ് മാക്സിമം വലിയൊരു സ്കോർ എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് ആ മുടിൽ വേണമെന്ന് ഏഴ് മാർക്ക് ഏഴ് മാർക്കിന് ഷുവറായിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് അയൺ കാർബൺ ഇക്യൂബ്രിയം ഡി അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞില്ല ഈ മുടിവുകളിലും ഈ ഒരു കാര്യം തന്നെ പഠിച്ചു വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്കോർ നമുക്ക് ഫസ്റ്റ് മുടിവിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും ഓക്കെ അതുപോലെ തന്നെ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പാടാത്ത ടോപ്പിക്സ് ആണ് ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്താണ് യൂണിറ്റ് സെല് എന്താണ് സ്പേസ് ലാറ്റിസ് പിന്നെ റിസൾട്ട് സ്ട്രക്ചറില് വരുന്നതാണ് ബി സി സി എഫ് സി സി എച്ച് സി പിന്നെ ടൈപ്പ്സ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് ഇവിടെ നിന്നൊക്കെ നമുക്ക് കോമൺ ആയിട്ടും എക്സാമിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട് ഓക്കെ ശരിക്കും പറയുന്നത് ഈ ഒരു അയൺ കാർബൺ ഇക്ലൂബർ ഉണ്ടായിരത്തിൻ്റെ ഈ വരുന്ന അതിൻ്റെ മേലേക്ക് കാണുന്ന അത്രയും ടോപ്പിക്സ് നമ്മൾ നിർബന്ധമായിട്ടും ഫസ്റ്റ് മുടികളിൽ പഠിച്ചുകൊണ്ടായിരിക്കണം നമുക്ക് ഇത്രയും ടോപ്പിക്സ് പഠിച്ചത് തന്നെ നമുക്ക് നല്ലൊരു സ്കോറ് ഫസ്റ്റ് മുടികൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ ജസ്റ്റ് ഒരു ക്ലാസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ സയൻസിൻ്റെ തുടക്കം എന്ന രീതിയിലാണ് ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ബേസ് ആയിട്ട് പറഞ്ഞു പോയിട്ടുള്ളത് അപ്പോൾ നമുക്ക് പഠിക്കുന്ന സമയത്ത് ഏതൊക്കെ ടോപ്പിക്സാണ് പഠിക്കേണ്ടതെന്ന് ഒരു കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാക്കി പോയാൽ നമുക്ക് ഒന്നും കൂടി ബെനിഫിറ്റ് ആയിരിക്കും ഓക്കെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിലബസിൽ വരുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ഭാഗമാണ് ഫസ്റ്റ് പറയുന്ന ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യം ഓക്കെ നമ്മളുടെ ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട് ഇറ്റ് റെപ്രസെൻസ് ദ മാനർ ഇൻ വിച്ച് ആറ്റംസ് അയോൺസ് ഓർ മോളിക്യൂൾസ് ആറ്റംസോ അയോൺസോ മോളിക്യൂൾസൊക്കെ ആർ സ്പേഷ്യലി അറേഞ്ചഡ് ഇൻ ദ ക്രിസ്റ്റൽ ഓക്കെ അതായത് നമുക്കറിയാം ഓരോ മെറ്റീരിയൽസും ഓരോ രീതിയിലുള്ള അതിൻ്റെ അകത്തുണ്ടായിരിക്കുന്നപ്പോൾ നമുക്കറിയാം ഒരു അയൺ ആണെങ്കിൽ അതിൻ്റെ അയൺ കണ്ടൻസ് ആണെങ്കിൽ അയണിൻ്റെ മോളിക്കൂൾസ് അല്ലെങ്കിൽ അയണിൻ്റെ ആറ്റംസ് ആയിരിക്കും അതിനകത്തുണ്ടായിരിക്കാം അപ്പോൾ ഏത് മെറ്റീരിയൽ ആണോ അതനുസരിച്ചായിരിക്കും അതിൻ്റെ ഉണ്ടാകുന്ന ആ ഒരു ആറ്റംസോ അയോൺസിനോ അല്ലെങ്കിൽ മോളിക്യൂൾസൊക്കെ ആയിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അറേഞ്ച്മെൻറ്റിന് അകത്ത് വരുന്ന ഒരു കൃത്യമായിട്ടുള്ള രീതിയിലായിരിക്കും അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു മോളിക്യൂൾസിൻ്റെയൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരിക്കും അപ്പോൾ ആ ഒരു സ്പേഷ്യലി അറേഞ്ച്ഡ് അതായത് കൃത്യമായിട്ടും സ്പേഷ്യലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചറെ നമ്മൾ കോമൺ ആയിട്ടും ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഓക്കെ അതായത് ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇറ്റ് റെപ്രസെൻറ്റ്സ് ദ മാനർ ഇൻ വിച്ച് ആറ്റംസ് അയോൺസ് ഓർ മോളിക്യൂൾസ് ഓക്കെ അപ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ആറ്റംസോ അയോൺസോ മോളിക്യൂൾസോ എന്തായിരിക്കും കൃത്യമായിട്ടും ക്രിസ്റ്റലിനകത്ത് സ്പേഷ്യലി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അപ്പോൾ ഈ ഫിഗറിൽ കാണുന്ന പോലെ തന്നെ ഇതിപ്പോൾ ഒരു മെറ്റീരിയലിൻ്റെ ചെറിയൊരു ഭാഗം എന്താണ് ഒരു ക്ലോസ്ഡ് ഇമേജ് ആണ് അതായത് വളരെ സൂം ചെയ്തിട്ടുള്ള ഒരു ഇമേജാണ് അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആറ്റംസ് അല്ലെങ്കിൽ അയോൺസിനൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ഓക്കെ ഓരോ ഈ കാണുന്ന ബോൾസ് അല്ലെങ്കിൽ ആ ഓരോ എന്താണ് ആ ഒരു ഗോളങ്ങൾ അല്ലെങ്കിൽ സ്പിയേഴ്സ് എന്താണ് ആറ്റംസോ മോളിക്കൂൾസോട്ട് സങ്കല്പിക്കുക അപ്പോൾ ആ ആറ്റംസ് അല്ലെങ്കിൽ മോളിക്കൂൾസിനെ കൃത്യമായിട്ടും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും അപ്പോൾ അതിനെയാണ് നമ്മളതിൻ്റെ ക്രിസ്റ്റൽ സ്ട്രക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ ഇപ്പോൾ ഡെഫിനേഷൻ പഠിച്ച് നോക്കുക ഇറ്റ് റെപ്രസെൻസ് ദ മാനർ ഇൻ വിച്ച് ആറ്റംസ് അയോൺസ് ഓർ മോളിക്യൂൾസ് ആർ സ്പെഷ്യലി അറേഞ്ച്ഡിൻ ദ ക്രിസ്റ്റൽ ഓക്കെ ക്രിസ്റ്റലിനകത്ത് സ്പെഷ്യൽ ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ആറ്റത്തിൻ്റെയോ അയോണിൻ്റെയോ മോളിക്കൂളിൻ്റെ ഒക്കെ ആ ഒരു റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന രീതിയാണ് നമ്മൾ ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്ന് വിളിക്കുന്നത് അപ്പോൾ ഇവിടെ നമുക്കൊരു എക്സാം പോയിന്റ് ഫുൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട എങ്ങനെയാണ് ചിലപ്പോൾ ഒരു മാർക്കിനായിരിക്കും ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകുന്ന ചാൻസ് ഉണ്ടായിരിക്കും അപ്പോൾ ഇങ്ങനെ ചോദിക്കാം ഡാഷ് അപ്രസെൻസ് ദ മാനർ ഇൻ വിച്ച് ആറ്റംസ് അയോൺസ് ഓർ മോളിക്യൂൾസ് ആർ സ്പെഷ്യലി അറേഞ്ച് ക്രിസ്റ്റൽ അപ്പോൾ നമുക്ക് പറയാൻ വേണം ആ ഡാഷെന്ന് പറഞ്ഞതാണ് അത് ക്രിസ്റ്റൽ സ്ട്രക്ചറാണ് അല്ലേ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചോദിക്കാൻ നേരെ തിരിച്ചായിരിക്കും അതാണ് ഡിഫൈൻ ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്താണ് ക്രിസ്റ്റൽ സ്ട്രക്ചർ അപ്പോൾ നമുക്ക് ഡെഫിനേഷൻ പറയാൻ പറ്റണം ഓക്കെ അപ്പോൾ അത് മനസ്സിലാക്കി വെക്കാം ഇനി അപ്പോൾ നമുക്ക് എന്താ ഈ ഒരു ഫിഗർ നോക്കാം ഇതാണ് ഉദ്ദേശിക്കുന്നത് നോക്കുക അറേഞ്ച്മെൻറ്റ് ഓഫ് ആറ്റംസ് അതായത് ക്രിസ്റ്റൽ സ്ട്രക്ചറാണ് ഇവിടെ ജസ്റ്റ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അതായത് ആ ഓരോ ആറ്റത്തിൻ്റെ അറേഞ്ച്മെൻറ്റും ഓരോ ആറ്റംസ് ഇങ്ങനെ സ്പെഷ്യലി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത് അപ്പോൾ നമുക്ക് അറേഞ്ച്മെൻറ്റ് ഓഫ് ആറ്റംസ് അല്ലെങ്കിൽ ക്രിസ്റ്റൽ സ്ട്രക്ചർ നമുക്ക് ഈ രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യാവുന്നതാണ് ഓക്കെ ഇനി രണ്ടാമത്തെയാണ് ലാറ്റിസ് പോയിൻറ്റ്സ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ലാറ്റിസ് പോയിൻറ്റ്സ് എന്താ നോക്കാം ദ സ്പേസ് വേർ ആറ്റംസ് ആർ പ്ലേസ്ഡ് ബൈ ദർ സെൻറ്റേഴ്സ് ഓക്കെ അപ്പോൾ ആറ്റംസ് ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഇവിടെ ഉണ്ടോ ഇതൊക്കെ ഓരോ ആണ് സങ്കല്പിക്കുക അപ്പോൾ ആ ആറ്റത്തിൻ്റെ ഓരോ സെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും ഓക്കെ ഇപ്പോൾ ഇവിടെ ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഫിഗറിൽ കാണുന്ന പോലെ ഇപ്പോൾ ഇവിടെ ആറ്റംസ് ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്റംസ് അല്ല അതിൻ്റെയൊക്കെ സെൻറ്റേഴ്സ് തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് നമ്മളൊരു ക്യൂബ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ ഓരോ ആറ്റത്തിൻ്റെയും സെൻറ്റേഴ്സ് കൂട്ടി യൂജിപ്പിച്ച് നമ്മളൊരു ക്യൂബ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ ക്യൂബിൻ്റെ ഓരോ കോർണേഴ്സ് നോക്കുക അപ്പോൾ ക്യൂബിന് നമുക്കറിയാം എട്ട് കോർണേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ അപ്പോൾ എട്ട് കോർണേഴ്സിലും ഓരോ പോയിൻറ്റ്സ് ഉണ്ട് അല്ല ഇവിടെ കാണുന്ന പോലെ നമ്മളത് ക്യൂബിൻ്റെ ഒരു ഓരോ കോർണേഴ്സിലും ഓരോ പോയിന്റ്സ് ഉണ്ട് അപ്പോൾ എട്ട് കോർണേഴ്സിലും എട്ട് പോയിന്റ്സ് ഉണ്ടായിരിക്കും ആ അതായത് ശരിക്കും ഇവിടെ ശരിക്കും തന്നെ ഇവിടെ ഇങ്ങനെ ആറ്റം ഉണ്ടായിരിക്കും അല്ലേ ഇവിടെ ശരിക്കും ഇങ്ങനെയാണ് വരുന്നത് ഓക്കെ ഇവിടെ നോക്കുക ശരിക്കും ഇതിനകത്ത് അല്ലേ ഈ ക്യൂബ് ശരിക്കും ഇവിടെയാണ് വരുന്നത് അല്ലെ ഇങ്ങനെയുള്ള ക്യൂബാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ആ ആറ്റത്തിൻ്റെ സെൻറ്ററിൽ അല്ലേ ഈ ആറ്റത്തിൻ്റെ സെൻ്റർ ഈ സെൻറ്റർ ഉപയോഗിച്ചാണ് നമ്മൾ ആ ക്യൂബ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ പിന്നെ ഇങ്ങനെയാണ് നമ്മൾ ക്യൂബ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ആ ആറ്റത്തിൻ്റെ സെൻറ്റേഴ്സ് ഉപയോഗിച്ച് അപ്പോൾ ആ ആറ്റത്തിൻ്റെ ഓരോ സെൻറ്റർ പോയിൻ്റാണ് നമ്മൾ ലാറ്റിസ് പോയിൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ അവിടെ ഡെഫിനേഷൻ വായിച്ച് നോക്കാം ദ സ്പേസ് വേർ ആറ്റംസ് ആർ പ്ലേസ്ഡ് ബൈ ദെയർ സെൻറ്റേഴ്സ് ഓക്കെ അപ്പോൾ എവിടെയാണോ ആറ്റംസ് പ്ലേസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ സെൻറ്റേഴ്സ് ഇവിടെ ആറ്റത്തിന് ചുറ്റും ആറ്റം ഉണ്ടായിരിക്കും അല്ലേ ഇവിടെ ശരിക്കും എന്താണ് ഇതാ ഇവിടെ ആറ്റം ഉണ്ട് ഇവിടെ ആറ്റം ഇവിടെ ആറ്റം ഇവിടെ ആറ്റം അപ്പോൾ അതിൻ്റെ സെൻറ്റർ തമ്മിൽ കൂട്ടിച്ചേർത്ത് നമ്മളവിടെ ഒരു ക്യൂബ് പോലെ സെല്ലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ആ ഒരു ആറ്റത്തിൻ്റെ സെൻറ്ററിനെയാണ് നമ്മൾ ലാറ്റിസ് പോയിൻ്റ് എന്ന് വിളിക്കുന്നത് ഓക്കെ അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സാമിന് കോസ്റ്റ്യൂം പ്രതീക്ഷിക്കേണ്ടത് എങ്ങനെയാണ് അപ്പോൾ ഒന്നുകിൽ ലാറ്റിസ്റ്റ് പോയിന്റ് ആയിട്ട് ചോദിക്കാം അല്ലെങ്കിൽ ദ സ്പേസ് വെർ ആറ്റംസ് ആർ പ്ലേസ്ഡ് ബൈ ദർ സെൻറ്റേഴ്സ് ഈസ് നോൺ ആസ് ഡാഷ് എന്ന് ചോദിക്കാം നമുക്ക് പറയണം അത് ലാറ്റിസ് പോയിന്റ് നമുക്ക് പറയാൻ പറ്റണം ഓക്കെ ഇപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞിരിക്കും ഇതൊക്കെ എക്സാം പോയിൻറ്റ് ഓഫീല് ഒരു മാർക്കിനോ അല്ലെങ്കിൽ വേണമെങ്കിൽ രണ്ടും കൂടി ഒക്കെ എന്ത് ചെയ്യും ചിലപ്പോൾ മൂന്ന് മാർക്കിനോ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റൻ പേപ്പർ നോക്കിയാൽ നമുക്ക് മനസ്സിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റൻസ് ആണ് ഇനി മൂന്നാമത്തെയാണ് സ്പേസ് ലാറ്റിസ് ഓക്കെ സ്പേസ് ലാറ്റിസ് നോക്കാം അപ്പോൾ സ്പേസ് ലാറ്റിസ് എന്ന് പറഞ്ഞാൽ ദ സ്പേസ് വേർ ദ ത്രീ ഡയമെൻഷണൽ അറേ ഓഫ് ആറ്റംസ് ആർ പ്ലേസ്ഡ് ഓക്കെ ദ സ്പേസ് വേർ ദ ത്രീ ഡയമെൻഷണൽ അറേ ഓഫ് ആറ്റംസ് ആർ പ്ലേസ് അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ത്രീ ഡയമെൻഷനായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലാതായത് ഒരു ക്യൂബ് പോലെ നമ്മൾ ആറ്റംസ് എല്ലാം ആറ്റം ആറ്റത്തിൻ്റെ എല്ലാം സെൻ്റർ പോയിന്റ്സ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ക്യൂബ് പോലെ ഒരു ക്രിസ്റ്റൽ പോലെ അല്ലെങ്കിൽ ഒരു ത്രീ ഡയമെൻഷനൽ അറേ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് അപ്പോൾ ദ സ്പേയ്സ് വെറുതെ ത്രീ ഡയമെൻഷനൽ അറേ ഓഫ് ആറ്റംസ് ആർ പ്ലേസ് അതായത് ആ ത്രീ ഡയമെൻഷണൽ അറേ ഓഫ് ആറ്റംസ് എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് ആ സ്പേസിലാണ് നമ്മൾ അതിൻ്റെ സ്പേസ് ലാറ്റസ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഈയൊരു ത്രീ ഡയമെൻഷൻ അറിയ ഓഫ് ആറ്റംസ് എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് സ്പേസ് ചെയ്തിരിക്കുന്നത് ആ സ്പേസിലാണ് നമ്മളതിൻ്റെ സ്പേസ് ലാറ്റീസ് എന്ന് വിളിക്കുന്നത് ഓക്കെ ഇവിടെ മനുഷ്യൻ നോക്കുക ദ സ്പേസ് വേർ ദ ത്രീ ഡി അല്ലെങ്കിൽ ത്രീ ഡയമെൻഷണൽ അറേ ഓഫ് ആറ്റംസ് ആർ പ്ലേസ്ഡ് ഓക്കെ അപ്പോൾ ത്രീ ത്രീ ഡി അറേ ഓഫ് അല്ലെങ്കിൽ ത്രീ ഡയമെൻഷനൽ അറേ ഓഫ് ആറ്റംസ് എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് ആ സ്പേസിനെയാണ് നമ്മൾ സ്പേസ് ലാറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റൻ പേപ്പർ നോക്കിയാൽ മനസ്സിലാവും ഇതെല്ലാം ഒരു മാർക്കിനൊക്കെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഓക്കെ സ്പേസ് ലാറ്റിസ് ഒക്കെ മുന്നേ മുന്നേ ഉള്ള കഴിഞ്ഞ വർഷങ്ങളിൽ ക്വസ്റ്റൻ പേപ്പറിൽ ഒരു മാർക്ക് ചോദിച്ച ചോദിച്ച ക്വസ്റ്റൻസാണ് അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് ടേംസ് അല്ലെങ്കിൽ മൂന്ന് ഡെഫിനേഷനിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് നമുക്ക് ചോദിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് പറഞ്ഞാൽ ഒരു മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനോ ആയിരിക്കും നമുക്ക് ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ടത് ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ക്രിസ്റ്റൽ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലായി ലാറ്റിസ് പോയിൻറ്റ് മനസ്സിലായി സ്പേസ് ലാറ്റിസ് മനസ്സിലായി നമുക്കിനടുത്ത് പ്രധാനപ്പെട്ട ഒരു ടേമാണ് യൂണിറ്റ് സെൽ എന്ന് പറയുന്നത് ഓക്കെ യൂണിറ്റ് സെൽ സെൽതോ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂല് ഒരു മാർക്കിനോ മൂന്ന് മാർക്കിനോ ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ് അപ്പോൾ നോക്കാം ദ യൂണിറ്റ് സെൽ ഈസ് ഡിഫൈൻഡ് ആസ് ദ സ്മോളസ്റ്റ് റിപ്പീറ്റഡ് യൂണിറ്റ് വിത്ത് ഫുൾ ക്രിസ്റ്റൽ സിമട്രി അല്ലേ അതായത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ സ്മോളസ്റ്റ് റിപ്പീറ്റഡ് യൂണിറ്റ് വിത്ത് ഫുൾ ക്രിസ്റ്റൽ സിമട്രി നമുക്ക് ഇവിടെ ഇപ്പോൾ ഇത് കണ്ടോ ഇവിടെ കുറേ ക്യൂബിൻ്റെ അറേഞ്ച്മെൻസ് ഉണ്ട് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പോലെ ഉണ്ടോ ഈ ഒരു ഈ ഓരോ കാണുന്ന ആട്ടത്തിൻ്റെ സെൻറ്റർ ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെ യൂണിറ്റ് സെല്ലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അവിടെ അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോരോ സെല്ലുകൾ ഇങ്ങനെ ഉണ്ടാവും ഓക്കെ നമ്മുടെ ആട്ടത്തിൻ്റെ സെൻറ്റർ ഉപയോഗിച്ച് മീറ്റ് ചെയ്താൽ ഇതേപോലെ ഓരോരോ സെല്ലുകളാണ് കിട്ടുക അപ്പോൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഒരു ഒറ്റ സെല്ലിനെയാണ് നമ്മളതിന് അതിൻ്റെ യൂണിറ്റ് സെല്ലെന്ന് പറിക്കുന്നത് ഓക്കെ ദ യൂണിറ്റ് ഈസ് ഡിഫൈൻഡ് ആസ്ഥ സ്മോളസ്റ്റ് റിപ്പീറ്റഡ് യൂണിറ്റ് വിത്ത് ഫുൾ ക്രിസ്റ്റൽ സിമെട്രി ഓക്കെ സ്മോളസ്റ്റ് റിപ്പീറ്റഡ് യൂണിറ്റ് അതായത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ ക്രിസ്റ്റൽ സിമെട്രി അല്ലെങ്കിൽ യൂണിറ്റ് സെല്ലുകൾ എന്തെയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് അത് മൊത്തത്തിലൊരു മെറ്റീരിയൽ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മൊത്തത്തിലൊരു ക്രിസ്റ്റൽ സ്ട്രക്ചറായിട്ട് മാറുന്നത് ഓക്കെ അപ്പോൾ അതിനകത്തുള്ള ഇതുപോലത്തെ ഒറ്റ ഒരു ഇതിനകത്തുള്ള ഒറ്റ ഒരു സെല്ലിനാണ് നമ്മൾ യൂണിറ്റ് സെല്ലെന്ന് വിളിക്കുന്നത് ഓക്കെ അപ്പോൾ ഡെഫിനേഷൻ ഓർത്ത് വെക്കുക ദ യൂണിറ്റ് സെൽ ഈസ് ഡിഫൈൻഡ് ആസ് ദ സ്മോളസ്റ്റ് റിപ്പീറ്റഡ് യൂണിറ്റ് വിത്ത് ഫുൾ ക്രിസ്റ്റൽ സിമാട്രി ഓക്കെ അതാണ് നമ്മുടെ യൂണിറ്റ് സെല്ലെന്ന് പറയുന്നത് ഓക്കെ ഇപ്പോൾ നമുക്ക് ഈ ഒരു മുടികളുടെ തുടക്കഭാഗത്തുനിന്ന് നമുക്ക് എക്സാം പോയിൻ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്സ് ക്രിസ്റ്റൽ സ്ട്രക്ചറും ലാറ്റിസ് പോയിൻറ്റും സ്പേസ് ലാറ്റിസും യൂണിറ്റ് സെല്ലും ആണോ ഓക്കെ അപ്പോൾ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവർ സ്കിപ്പ് ദീസ് ടോപ്പിക്സ് എന്ന് പറയുന്നത് അത് ക്രിസ്റ്റൽ സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കി എന്താണെന്നുള്ളത് യൂണിറ്റ് സെല്ല് മനസ്സിലാക്കി സ്പേസ് ലാറ്റിസ് മനസ്സിലാക്കി അതുപോലെ ലാറ്റിസ്റ്റ് പോയിൻറ്റ്സും മനസ്സിലാക്കി ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് നമ്മുടെ ക്രിസ്റ്റൽ സ്ട്രക്ചേഴ്സിൽ ഒരു മൂന്ന് ടൈപ്പ് നാല് ടൈപ്പ് വരുന്നുണ്ട് അതിൽ സിമ്പിൾ ക്യൂബിൽ വരുന്നുണ്ട് പിന്നെ ബി സി സി എഫ് സി സി ആൻഡ് എച്ച് സി പി വരുന്നത് നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം ഓക്കെ അപ്പോൾ ശ്രദ്ധിക്കാം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ടൈപ്പ്സ് ഓഫ് അല്ലെങ്കിൽ ക്രിസ്റ്റൽ സ്ട്രക്ചർ ഓഫ് മെറ്റൽസ് അതായത് പ്രധാനമായിട്ടും നാലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഓക്കെ മോസ്റ്റ് മെറ്റൽസ് ക്രിസ്റ്റലൈസ് ഇൻ ടു ത്രീ ഫോംസ് ഓഫ് ക്രിസ്റ്റൽ സിസ്റ്റംസ് അതായത് അതിൽ ഫസ്റ്റ് വരുന്നതാണ് സിമ്പിൾ ക്യൂബിക്ക് ഓക്കെ സിമ്പിൾ ക്യൂബിക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ എന്ന് വരുന്ന ആ എൻ്റെ പേര് നമ്മൾ സാധാരണ ഷോർട്ടായിട്ട് എസ് സി എന്നൊക്കെ പറയാറുണ്ട് പിന്നെ ഫേസ് സെൻറ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ എഫ് സി സി എന്നാണ് നമ്മൾ ഷോർട്ടായിട്ട് പറയാറുള്ളത് ഫേസ് സെൻറ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ മൂന്നാമത്തെ ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചറാണ് നാലാമത്തത് ഹെക്സഗണൽ ക്ലോസ് പാക്കഡ് സ്ട്രക്ചർ അതായത് എച്ച് സി പി ഹെക്സഗണൽ ക്ലോസ് പാക്കഡ് സ്ട്രക്ച്ചർ അപ്പം നമുക്കിവിടെ ഇനി നമ്മൾ പറയുമ്പോൾ ഒക്കെ ഷോർട്ടായിട്ടായിട്ട് നമ്മൾ പറയുന്നുണ്ടായിരിക്കും എഫ് സി സിയും ബി സി സിയും എച്ച് സി പിയും ഓക്കെ എഫ് സി സി പറഞ്ഞാൽ എഫ് ഫോർ ഫേസ് സി ഫോർ സെൻറ്റേർഡ് അടുത്ത സി ഫോർ ക്യൂബിക് സ്ട്രക്ചർ രണ്ടാമത്തെ ബി സി സി ബി ഫോർ ബോഡി സി ഫോർ സെൻറ്റേർഡ് സി ഫോർ ക്യൂബിക് സ്ട്രക്ചർ നാലാമത്തെ എച്ച് സി പി എച്ച് ഫോർ എക്സ് സി ഫോർ ക്ലോസ് ക്ലോസ് പി ഫോർ ബാക്കഡ് സ്ട്രക്ചർ അപ്പോൾ മൊത്തം നാലും വരുന്നുണ്ട് സിമ്പിൾ ക്യൂബിക്കും ഫേസ് സെൻറ്റേർഡ് ക്യൂബിക്കും ബോഡി സെൻറ്റേർഡ് ക്യൂബിക്കും എക്സ് എകണൽ ക്ലോസ് പാക്ക്ഡ് സ്ട്രക്ചറും ഓക്കെ അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ മനസ്സിലാക്കി വെക്കാനുള്ളൂ എക്സാം പോയിന്റ് ഓഫ് വീല് നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് നമുക്കിവിടുന്ന് പ്രതീക്ഷിക്കേണ്ടത് ഓക്കെ ഈ ഒരു ടോപ്പിക്ക് നമ്മളീ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കെന്ന് മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് പ്രതീക്ഷിക്കുന്നത് മുന്നേ ഉള്ള ക്വസ്റ്റൻ പേപ്പറിലൊക്കെ മൂന്ന് മാർക്കിനായിരുന്നു ഈ ടോപ്പിക്കൽ ക്വസ്റ്റൻസ് ചോദിച്ചിട്ടുള്ളത് ഓക്കെ അപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നമ്മൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂല് ഏതൊക്കെയാണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് ഓക്കെ അപ്പോൾ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചറാണ് നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ ഓക്കെ ഫസ്റ്റ് വൺ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ ഇതിൽ ഓർത്ത് വെക്കേണ്ട ഒന്ന് രണ്ട് പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ ഫസ്റ്റ് പോയിന്റ് നോക്കാം ഇൻ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചേഴ്സ് ആറ്റംസ് ടേക്ക് പൊസിഷൻസ് അറ്റ് ദ കോർണേഴ്സ് ഓഫ് ദ ക്യൂബ് ഓക്കെ ഇപ്പോൾ ഇവിടെ പറയുന്ന പോലെ ഇതിപ്പോൾ നമ്മൾ അവിടെ അവിടുത്തെ ഒരു യൂണിറ്റ് സെൽ ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ അപ്പോൾ ആ യൂണിറ്റ് സെല്ലിൻ്റെ അല്ലെങ്കിൽ ആ ക്യൂബിൻ്റെ എട്ട് കോർണേഴ്സിലും ആറ്റംസ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും ഓക്കെ എട്ട് കോർണേഴ്സിലും ആറ്റംസ് കാണുന്നുണ്ടായിരിക്കും അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ എന്ന് പറയാം ഇവിടെ പറഞ്ഞ പോലെ ഇൻ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ സ്ട്രക്ചേഴ്സ് ആറ്റംസ് ആർ ടേക്ക് പൊസിഷൻസ് അറ്റ് ദ കോർണേഴ്സ് ഓഫ് ദ ക്യൂബ് ക്യൂബിൻ്റെ കോർണേഴ്സിലായിരിക്കും ആറ്റംസ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം ശരിക്കും ഇതാ ഇതാണ് അതിൻ്റെ മറ്റൊരു ഫിഗർ ആയിട്ട് വരുന്നത് അല്ലേ ഇതെന്താണ് എന്താ ഈ റൗണ്ടിൽ ആണ് ഇത് നമ്മുടെ ഓരോ ക്യൂബിൻ്റെയും ഇതിൻ്റെ സെൻറ്ററിലാണ് വരച്ചുള്ളത് ഇതിൻ്റെ സെൻ്ററിലാണ് ബാക്കിൽ കാണാൻ കഴിക്കുമ്പോൾ ആ കോർണറിലുള്ള സെൻറ്ററിലാണ് അങ്ങനെ ഓരോന്നിനും എട്ട് കോർണേഴ്സിലും സെൻറ്റേഴ്സിലായിട്ട് ആറ്റംസ് പ്ലേസ് ചെയ്യേണ്ടതായിരിക്കും അപ്പോൾ ഈ ഒരു അറേഞ്ച്മെൻ്റ് ആണ് നമ്മുടെ സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഓക്കെ ഇതിൽ ഓർത്തിരിക്കേണ്ട അടുത്തൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പോയിൻ്റ് ആണ് ദ സെൽ ഹാസ് എയ്റ്റ് കോർണർ ആറ്റംസ് ആൻഡ് ദ കോർണർ ആറ്റംസ് ടച്ച് ഈച്ച് അതർ നമ്മൾ പറഞ്ഞ പോലെ എയ്റ്റ് കോർണർ ആറ്റംസ് ഉണ്ടായിരിക്കുമല്ലോ എങ്ങനെയാണ് വന്നത് ഇതൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എയ്റ്റ് കോർണർ ഐറ്റംസ് ഉണ്ടായിരിക്കും ആൻഡ് ഇന്ന് കോർണർ ആറ്റംസ് ടച്ച് ചെയ്യിച്ചു എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കാണുന്ന പോലെ ഉണ്ടോ ഒക്കെ ടച്ച് ചെയ്യുന്നുണ്ടല്ലേ പരസ്പരം ഓരോ ഐറ്റംസ് തമ്മിൽ ടച്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ ഉണ്ടോ ഈ ഫിഗർ നോക്കി മനസ്സിലാവും എല്ലാം പരസ്പരം ഓരോ കോർണേഴ്സിലും നമ്മൾ അതിൻ്റെ എഡ്ജുകൾ തമ്മിൽ ടച്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ ആ രണ്ട് പോയിന്റ്സാണ് നമ്മൾ ഈ സിമ്പിൾ ക്യൂബിക്കിൽ ഓർത്ത് വെക്കേണ്ടത് അപ്പോൾ കോർണ ഉണ്ടാകും പ്രതീക്ഷിക്കുന്നു സിമ്പിൾ ക്യൂബിക് എന്ന് പറയുമ്പോൾ സിമ്പിൾ അല്ല പേര് പലതും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യൂബിക് സ്ട്രക്ചർ ആണ് അതായത് എന്തായാലും ആ ക്യൂബിക് എന്ന് പറയുമ്പോൾ ക്യൂബിൻ്റെ എട്ട് കോർണേഴ്സിലും എട്ട് ആറ്റംസ് ഉണ്ടായിരിക്കും ആ എട്ട് ആറ്റംസും പരസ്പരം ടച്ച് ചെയ്യുന്നുണ്ടായിരിക്കും അതുപോലെ തന്നെ ഇൻ സിമ്പിൾ ക്യൂബ് സ്ട്രക്ചേഴ്സ് ആറ്റംസ് ടേക്ക് പൊസിഷൻ എടുത്ത കോർണേഴ്സ് ഓഫ് ദ ക്യൂബ് ക്യൂബിൻ്റെ കോർണേഴ്സിലാണ് ആറ്റംസ് ഉണ്ടായിരിക്കുക അപ്പോൾ മൊത്തം എട്ട് ആറ്റംസ് ഉണ്ടായിരിക്കും എട്ട് ആറ്റംസ് തമ്മിലെന്തായിരിക്കും കോർണേഴ്സിൽ ഉള്ള എട്ട് ആറ്റംസും തമ്മിൽ പരസ്പരം ടച്ച് ചെയ്യുന്നുണ്ടായിരിക്കും ഓക്കെ അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിച്ചു ഇതാണ് നമ്മുടെ സിമ്പിൾ ക്യൂബ് സ്ട്രക്ചർ ഈ രണ്ട് പോയിന്റ് മാത്രം നമ്മൾ ഓർത്ത് വെച്ചാൽ മതി ഓക്കെ പിന്നെ അതിൽ ബാക്കിയും പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് എഫക്റ്റീവ് നമ്പർ ഓഫ് ഐറ്റംസും അതുപോലെ തന്നെ പാക്കിംഗ് ഫാക്ടറൊക്കെ കൊടുത്തിട്ടുണ്ട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തൊക്കെ നമുക്ക് ഒരു കോമ്പറ്റീവ് ലെവൽ എക്സാമിനാണ് അതൊക്കെ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കും പറഞ്ഞു നമ്മൾ ഭാവിയിൽ കോമ്പറ്റേറ്റീവ് എക്സാം നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക അതുപോലെ കോർഡിനേഷൻ നമ്പറും ഓക്കെ ഈ മൂന്ന് ബാക്കി വരുന്ന മൂന്ന് പോയിന്റ്സൊക്കെ നമുക്ക് ഒരു ഹൈ ലെവൽ എക്സാംസ് അതായത് പി എസ് സി അല്ലെങ്കിൽ ആർ ആർ ബി അല്ലെങ്കിൽ റെയിൽവേ അല്ലെങ്കിൽ എസ് എസ് സി പോലത്തെ എക്സാമിലൊക്കെയാണ് നമുക്ക് ബാക്കിയുള്ള മൂന്ന് പോയിന്റ്സ് ഒക്കെ ആവശ്യമുണ്ടായിരിക്കും ഇനി ഇപ്പോൾ ആണെങ്കിൽ നോക്കാം നമുക്ക് രണ്ടാമത്തെയാണ് എഫ് സി സി അഥവാ ഫേസ് സെൻറ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ ആണ് പറയാൻ പോകുന്നത് അപ്പോൾ അതിൻ്റെ പേര് പോലെ തന്നെ ശ്രദ്ധിക്കട്ടോ ഫേസ് സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ ആണ് അപ്പോൾ ഫേസ് പറയുന്നുണ്ട് അപ്പം നമുക്കറിയാം ഇതൊരു ക്യൂബാണ് അല്ലേ ക്യൂബിന് നമുക്കറിയാം എട്ട് മൊത്തം ആറ് വശങ്ങളുണ്ടായിരിക്കും അല്ലേ എട്ട് കോർണേഴ്സും ആറ് വശങ്ങൾ ആറ് വശങ്ങൾ പറഞ്ഞാൽ എന്തൊക്കെ ഒരേ വശങ്ങളാണ് ദൊന്ന് ദൊന്ന് അല്ല അങ്ങനെ ആറ് വശങ്ങളാണ് അല്ലെങ്കിൽ ആറ് ഫേസുകളാണ് ഉണ്ടായിരിക്കുക അപ്പോൾ ആ ആറ് ഫേസിൻ്റെയും സെൻറ്റേഴ്സിൽ ഇവിടെ കാണുന്ന പോലെ ഈ ഉണ്ടോ ഈ ഒരു ഫേസിൻ്റെ സെൻറ്ററിലായിട്ട് ഒരാറ്റം കാണുന്നുണ്ട് അതേപോലെ അടുത്ത ഒരു ഫേസ് നോക്കുമ്പോൾ ഈ ഒരു ഫേസ് നോക്കുന്ന സമയത്ത് അതിൻ്റെയും സെൻറ്ററിൽ ആറ്റം കാണിച്ചിട്ടുണ്ട് ഇനി നമുക്ക് വേണമെങ്കിൽ അടുത്തൊരു ഫേസ് അടുത്തൊരു ഫേസ് ഈ ഫേസിൻ്റെ സെൻറ്ററിലും ആറ്റം കാണാം അങ്ങനെ ആറ് ഫേസിലും ഉണ്ടായിരിക്കും ആറ് ഫേസിൻ്റെയും സെൻറ്റേഴ്സിൽ ആറ്റംസ് ഉണ്ടായിരിക്കും അപ്പോൾ നമുക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റില്ലേ ഫേസ് സെൻറ്റേർഡ് ക്യൂബ് സ്ട്രക്ചർ ഓക്കെ അതായത് കോർണേഴ്സിലും ഉണ്ടായിരിക്കും അതേപോലെ തന്നെ ആറ് ഫേസിൻ്റെ സെൻറ്റേഴ്സിലും ആറ്റംസ് ഉണ്ടായിരിക്കും ഈ ഒരു അറേഞ്ച്മെൻ്റ് ആണ് നമ്മൾ ഫേസ് സെൻറ്റേർഡ് ക്യൂബ് സ്ട്രക്ചർ അഥവാ എഫ് സി സി എന്ന് വിളിക്കുന്നത് ഓക്കെ എഫ് സി സി എന്ന് വിളിക്കുന്നത് അപ്പോൾ നമുക്ക് പോയിന്റ്സ് വായിച്ച് നോക്കാം ഇൻ എഫ് സി സി സ്ട്രക്ചർ ദർ ആർ എയ്റ്റ് കോർണർ ആറ്റംസ് ഞാൻ പറഞ്ഞ പോലെ എയ്റ്റ് കോർണർ ആറ്റംസ് ഉണ്ടായിരിക്കും ആൻഡ് വൺ അറ്റ് ദ സെൻറ്റർ ഓഫ് ഈച്ച് ഫേസ് എന്തായിരിക്കും ഈച്ച് ഫേസ് ഓരോ ഫേസിൻ്റെയും സെൻറ്റേഴ്സിൽ ഓരോ ആറ്റംസും ഉണ്ടായിരിക്കും അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം അല്ലെ എട്ട് കോർണേഴ്സിലുള്ള എട്ട് ആറ്റംസും ഉണ്ടായിരിക്കും ഓരോ ഫേസിൻ്റെ സെൻറ്റേഴ്സിലും ആറ്റംസ് ഉണ്ടായിരിക്കും അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ആറ് ഫേസിൻ്റെ സെൻറ്റേഴ്സിൽ ആറ് ആറ്റംസ് ഉണ്ടായിരിക്കും എട്ടും ആറും ടോട്ടൽ അവിടെ ഫോർട്ടീൻ നമ്പർ ഓഫ് ആറ്റംസ് ആയിരിക്കും എഫ് സി സി ഉണ്ടായിരിക്കും ഓക്കെ അതുപോലെ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് ആണ് ഇത് കോർണർ ആറ്റംസ് ഡു നോട്ട് ടച്ച് ഈച്ചതർ ബട്ട് ഇ കംസ് ഇൻ കോണ്ടാക്ട് വിത്ത് ഫേസ് സെൻറ്റർ ആറ്റം നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സിമ്പിൾ ക്യൂബിക്ക് ആകുമ്പോൾ കോർണർ ആറ്റംസ് തമ്മിൽ ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു പരസ്പരം എന്നാൽ ഇവിടെ എന്താണ് ഇന്ന കോർണർ ആറ്റംസ് ഡു നോട്ട് ടച്ച് ഈച്ചതർ എന്ത് ചെയ്യുന്നില്ല കോർണർ ആറ്റംസ് പരസ്പരം ടച്ച് ചെയ്യുന്നില്ല പക്ഷേ ബട്ട് കംസ് ഇൻ കോൺടാക്ട് വിത്ത് ഫേസ് സെൻ്റർ ആറ്റം പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട് ഫേസ് സെൻ്റർ ആറ്റമായിട്ട് ആയിട്ട് ഫേസിലുള്ള ആറ്റം ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് അത് കോർണർ ഐറ്റംസ് നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ടച്ച് ചെയ്യുന്നുണ്ട് ഓക്കെ ഇപ്പോൾ രണ്ട് പോയിന്റ്സ് ആണ് അവിടെ പഠിച്ചു വെക്കാനുള്ളത് എന്തൊക്കെയാണ് ഇൻ എഫ് സി സി സ്ട്രക്ചർ ദർ ആർ എയ്റ്റ് കോർണർ ആറ്റംസ് അപ്പോൾ നമുക്ക് ജസ്റ്റ് ബൈ ഹാർട്ട് പഠിക്കാൻ ആവശ്യമില്ല നമ്മൾ പേര് വെച്ചാൽ നമുക്ക് ഓർത്തൊക്കെ ആയിട്ടും അല്ലേ ഫേസ് സെൻറ്റേഡ് ക്യൂബ് ആണ് അപ്പോൾ ഫേസ് ഫോർ ഫേസ് എന്ന് ആൾക്കുമ്പോൾ ഓർത്തൊക്കെ ഫേസിൻ്റെ സെൻറ്ററിലുണ്ടായിരിക്കും കോർണേഴ്സിലും ഉണ്ടായിരിക്കും മൊത്തം എട്ടും ആറും പതിനാലും ആറ്റംസ് ഉണ്ടായിരിക്കും ഓക്കെ ഇൻ എഫ് സി സി സ്ട്രക്ചർ ദർ ആർ എയ്റ്റ് കോറണ ഐറ്റംസ് ആൻഡ് വൺ അറ്റ് ദ സെൻറ്റർ ഓഫ് ഈച്ച് ഫേസ് രണ്ടാമത്തെ പോയിൻറ്റ് ദ കോറോണ ഐറ്റംസ് ഡു നോട്ട് ടച്ച് ഈച്ച് എതർ ബട്ട് കംസ് ഇൻ കോണ്ടാക്റ്റ് വിത്ത് ഫേസ് സെൻറ്റർ ഐറ്റം എന്ത് ചെയ്യുന്നുണ്ടോ എന്താ പറയുന്നത് കോറണ ഐറ്റംസ് എന്ത് ചെയ്യുന്നില്ല പരസ്പരം ടച്ച് ചെയ്യുന്നില്ല പക്ഷേ ബട്ട് കംസ് ഇൻ കോണ്ടാക്റ്റ് വിത്ത് ഫേസ് സെൻറ്റർ എന്തെയ്യുന്നു ഫേസ് സെൻറ്റർ ഐറ്റവുമായിട്ട് കോണ്ടാക്റ്റ് വിടുന്നുണ്ട് അതാണ് നമ്മുടെ എഫ് സി സി സ്ട്രക്ചർ അഥവാ ഫേസ് സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഓക്കെ നമ്മൾ രണ്ടാണ് പഠിച്ചത് സിമ്പിൾ ക്യൂബിക് സ്ട്രക്ചറും അതുപോലെ തന്നെ എഫ് സി സി അഥവാ ഫേസ് സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ അപ്പോൾ രണ്ടും ഈസി ആയിട്ട് അതിൻ്റെ പേര് പേരിൽ പേര് വെച്ചതന്നെ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും ഇനി മൂന്നാമത്തെയാണ് ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ ഓക്കെ തേർഡ് വണ്ണാണ് ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ അഥവാ ബി സി സി അപ്പോൾ അതിൻ്റെയും നമുക്ക് പേര് വെച്ച് തന്നെ ഓർത്ത് വെക്കാൻ പറ്റും നോക്കാം ബോഡി സെൻറ്റേർഡ് ക്യൂബിക് സ്ട്രക്ചർ ഇപ്പോൾ ബോഡി സെൻറ്റർ അല്ലേ ബോഡിക്ക് സെൻ്റർ ആയിട്ടുള്ള ക്യൂബി സ്ട്രക്ചർ ഇവിടെ നോക്കുക ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എയ്റ്റ് കോർണർ ആറ്റംസ് ഉണ്ടായിരിക്കും ഓക്കെ എല്ലാത്തിലും അതേപോലെ കോർണേഴ്സിലെ ആറ്റംസ് വരുന്നുണ്ട് എയ്റ്റ് കോർണർ ആറ്റംസ് ഉണ്ട് അതിൻ്റെ കൂടെ ശ്രദ്ധിക്കുക എന്താ പറഞ്ഞിരിക്കുന്നത് പേര് നമുക്കറിയാം ബോഡി സെൻറ്റേഡ് ആണ് അല്ലേ ബോഡിയുടെ സെൻറ്റർ നോക്കുക ആ ഹോൾ ക്യൂബിൻ്റെ സെൻറ്ററിലായിട്ട് ഇവിടെ കാണുന്ന പോലെ ഒരു ആറ്റം കൂടി ഉണ്ടായിരിക്കും അല്ലേ ഇവിടെ നോക്കുക സെൻ്റിൻ്റെ സെൻ്ററിൽ ഒരു ആറ്റം ഉണ്ട് അല്ല ഇതിൻ്റെ സെൻറ്ററിൽ ആറ്റം ഉണ്ട് മൊത്തത്തിൽ ബോഡിയുടെ സെൻറ്ററിലായിട്ട് ഒരു ആറ്റം കൂടി ഉണ്ടായിരിക്കും അതായത് എട്ട് കോർണർ ആറ്റംസ് പ്ലസ് ബോഡിയുടെ സെൻറ്ററിൽ ഒരു ആറ്റം മൊത്തം ഒമ്പത് ആറ്റംസ് ആണ് ഇവിടെ ഉണ്ടായിരിക്കാം ഓക്കെ പേര് കേൾക്കുമ്പോൾ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും ബോഡി സെൻ്റർ അല്ലെ ബോഡിയുടെ സെൻറ്ററിൽ ഇപ്പോൾ എട്ടേ പ്ലസ് ഒന്ന് ഒമ്പത് ആറ്റംസ് ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കാം ഓക്കെ നമുക്കതിൽ പറയുന്ന പോയിന്റ്സ് നോക്കാം അതിൽ ദ ബോഡി സെൻറ്റർ ആറ്റം ഈസ് ഇൻ കോണ്ടാക്റ്റ് വിത്ത് എയിറ്റ് കോർൺ ആറ്റംസ് അപ്പം അതിൽ ഓർത്ത് വെക്കേണ്ട ഒരു പോയിൻ്റാണ് ദ ബോഡി സെൻ്റർ ഇൻ കോണ്ടാക്ട് വിത്ത് എയിറ്റ് കോർൺ ആറ്റംസ് അതായത് ബോഡിയുടെ സെൻറ്ററുള്ളത് അവിടെ കാണുന്ന ഈ ബോഡിയുടെ സെൻറ്ററിലുള്ള ആറ്റം എന്ത് ചെയ്യുന്നുണ്ട് ചുറ്റുള്ള എട്ട് ആറ്റവുമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട് അല്ലേ അപ്പോൾ ആ ഒരു കാര്യം ആ ഒരു പോയിന്റ് ഇതിൽ ഓർത്ത് വെച്ചാൽ മതി അതുപോലെ തന്നെ എയ്റ്റ് കോർണേഴ്സിലും എയ്റ്റ് ആറ്റംസ് ഉണ്ടായിരിക്കുന്ന കാര്യം ഓർത്ത് വെക്കുക അപ്പം മൊത്തം എട്ടും ഒന്നും ഒമ്പത് ആറ്റംസ് ആയിരിക്കും ടോട്ടൽ ഉണ്ടായിരിക്കാനുള്ള കാര്യം ഓർത്ത് വെക്കുക ഓക്കെ അപ്പോൾ മൂന്നെണ്ണം പഠിച്ചു സിമ്പിൾ ക്യൂബിക്ക് പറഞ്ഞു ഫേസ് എൻ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ പറഞ്ഞു ബോഡി എൻ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ പറഞ്ഞു പിന്നെ ലാസ്റ്റ് വണ്ണാണ് നാലാമത്തത് എക്സ് എകണൽ ക്ലോസ് പാക്കഡ് സ്ട്രക്ചർ ഓക്കെ അഥവാ എച്ച് സി പി ഇവിടെ നോക്കുക അതിൻ്റെ പേര് പോലെ തന്നെ എച്ച് സി പി ആണല്ലേ ഇവിടെ നോക്കുക എക്സ് എകണൽ ക്ലോസ് പാക്കഡ് സ്ട്രക്ചർ ആണ് അപ്പോൾ ഇവിടെ ഫിഗർ ഉണ്ടാകാൻ മനസ്സിലും ഇതിൻ്റെ മേലെയുള്ള ഷേപ്പ് നോക്കുക കേട്ടോ ഇതൊരു എക്സ് സെക്കൻഡ് ഷേപ്പ് ആണ് ഇവിടെ കാണാറുണ്ടായിരിക്കും താഴത്തെ ഫേസും ഒരു എക്സ് ഷേപ്പാണ് അപ്പോൾ ഈ ഒരു ടൈപ്പിലുള്ള അറേഞ്ച്മെൻ്റ് ആണ് ഹെക്സഗണൽ ക്ലോസ് പാക്കറ്റ് സ്ട്രക്ചർ അത് നമുക്കിനി ഇവിടെ ടോട്ടൽ എത്ര ആറ്റംസ് ഉണ്ടെങ്കിൽ പഠിച്ചു നോക്കാം അതായത് ഈ എക്സണലിൻ്റെ മേലത്തെ ഫേസിൽ വരുന്നു മേലത്തെ ഫേസിലും താഴത്തെ ഫേസിലുള്ള എത്ര കോർണേഴ്സ് ഉണ്ടായിരിക്കും മൂന്നും അല്ലേ ഒന്ന് രണ്ട് മൂന്ന് മൂന്നും മൂന്നും ആറ് കോർണേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ ഒരു ഫേസിൽ മൊത്തം ആറ് കോർണേഴ്സ് ഉണ്ടായിരിക്കും മേലെ ഇതുപോലെ ആറ് കോർണേഴ്സ് ഉണ്ടായിരിക്കും ഓക്കെ അപ്പോൾ മൊത്തം ഫേസുകളിലും ഫേസിലുള്ള രണ്ട് കോർണേഴ്സിലും മാത്രം മൊത്തം പന്ത്രണ്ട് ആറ്റംസായി ഇനി ഇവിടെ കാണുന്ന പോലെ രണ്ട് ഫേസിൻ്റെയും സെൻറ്ററിലായിട്ട് ഇവിടെ ഒരു ആറ്റവും ഉണ്ട് ഇവിടെ ഒരു ആറ്റം ഉണ്ട് പന്ത്രണ്ട് പ്ലസ് രണ്ട് പതിനാല് ആയി ഇനി ഇവിടെ കാണുന്ന പോലെ നമ്മുടെ ബോഡിയുടെ അല്ലെ സോറി സെൻടർ ഏകദേശം സെൻറ്ററിലായിട്ട് ഓരോ ഫേസിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഒരാ ഇവിടെ ഒരു ആറ്റം കാണാം ഇവിടെ ഒന്നര ഔട്ടുള്ള ഫേസിനെ ഇടയ്ക്കുക അല്ല മൊത്തം നമുക്കറിയാം ചുറ്റും ആറ് ഫേസാണ് ഉണ്ടാവുക അല്ലേ മൊത്തം ചുറ്റും ആറ് ഫേസ് നോക്കുക കാരണം ആറ് വശങ്ങളിൽ വന്നു ആറ് ഫേസുകളാണ് ഉണ്ടായിരിക്കുക അപ്പോൾ ആറ് ഫേസിൻ്റെയും സെൻറ്ററിലായിട്ടാണ് പിന്നെ വരുന്ന ഓരോ ആറ്റംസ് വരുന്നത് അതായത് ആറ് ഫേസിൻ്റെയും വരുന്നില്ല ഒന്നിടവിട്ട് ഈ ഫേസിൻ്റെ നേരെ സെൻ്ററിൽ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഫേസിൻ്റെ ഉണ്ടാവില്ല തൊട്ടടുത്ത ഫേസിൻ്റെ സെൻറ്ററിലാണുള്ളത് അങ്ങനെ ആറ് ഫേസിൻ്റെ പകുതിയാണ് മൊത്തം വരിക അല്ല അപ്പോൾ മൊത്തം മൂന്ന് ആറ്റംസാണ് മിഡിലായിട്ട് വരുന്നത് അപ്പം പന്ത്രണ്ട് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് ടോട്ടൽ ആറ്റംസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് രണ്ടും പതിനാല് പതിനാല് മൂന്നും പതിനേഴ് ആറ്റംസാണ് മൊത്തം ഇവിടെ വരുന്നുണ്ടായിരിക്കും ഓക്കെ മേലെ കാണുന്ന പോലെ ആറും അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് ഏഴ് താഴെ കാണുന്ന പോലെ ആറും അതിന് സെൻട്രലായിട്ട് ഒന്ന് ഏഴ് ഇപ്പോൾ ഏഴും പതിനാലായി പിന്നെ മിഡിലിൽ ഓരോ ഫേസും ഇടവിട്ട് മൂന്നെണ്ണം അപ്പോൾ മൊത്തം പതിനാല് മൂന്നും പതിനേഴും ആണ് എക്സ്റ്റേണൽ ക്ലോസ് പാക്കഡ് സ്ട്രക്ചറിൽ വരുന്നത് അപ്പോൾ നമുക്ക് എച്ച് സി പിന്നു കേൾക്കുമ്പോൾ ഇതാണ് നമുക്ക് ആ ആറ് വശങ്ങളുള്ള ഇത് ഫേസ് ആദ്യം വരയ്ക്കാൻ ഉള്ള ഓർമ്മ വരണം ശേഷം ഇങ്ങനെ വരയ്ക്കാം വരച്ചതിനു ശേഷം എന്തെയ്യുക നമ്മൾ ആറ് കോർണേഴ്സിലും ആറ്റംസ് കാണിക്കാം ആറ് കോർണേഴ്സിലും ആറ്റംസ് കാണിക്കാം ശേഷം താഴെയും കാണിക്കുക ശേഷം മിഡിലും കാണിക്കുക ശേഷം സെൻറ്ററിൽ മൂന്നെണ്ണം കാണിക്കണ്ടോ അപ്പോൾ മൊത്തം പതിനേഴ് ആറ്റംസ് ആയിരിക്കും ഇതുണ്ടായിരിക്കുക നിങ്ങളാ പേര് വെച്ച് തന്നെ ഓർത്ത് പഠിച്ചാൽ നന്നായിരിക്കും ഓക്കെ അതുപോലെ ഇനി ഓർത്ത് വെക്കേണ്ട പോയിൻ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ ഇതൊരു പോയിൻ്റ് നോക്കാം കിട്ടും ദ എച്ച് സി പി യൂണിറ്റ് സൽ കൺസിഡ്സ് ഓഫ് ത്രീ ലെയർ ലെയർസ് ഓഫ് ആറ്റംസ് അല്ലെ ഇവിടെ മൂന്ന് ലെയർ അല്ല ഒരു ലെയർ രണ്ട് ലെയർ മൂന്ന് ലെയർ ത്രീ ലെയേഴ്സ് ഓഫ് ആറ്റംസ് ആണുള്ളത് ദ ടോപ്പ് ആൻഡ് ബോട്ടം ലെയേഴ്സ് കണ്ടെയ്ൻസ് സിക്സ് ആറ്റംസ് അടുത്ത കോർണേഴ്സ് ഓഫ് ദ ദക്സക്കൻഡ് അല്ല എക്സണ്ടിൻ്റെ കോർണേഴ്സിലുള്ള സിക്സ് ആറ്റംസ് ആണ് ടോപ്പിലും ഉള്ളത് ആൻഡ് വൺ ആറ്റം അരിത ആൻഡ് വൺ ആറ്റം അരിത സെൻറ്റർ ഓഫ് ഈച്ച് എക്സകൻ അല്ലെ എക്സക്കൻ്റെ സെൻറ്ററിലുള്ള ഈ ഒരു വൺ ആറ്റം ഉണ്ടായിരിക്കും മിഡിൽ ലെയർ കണ്ടെയിൻസ് ത്രീ ആറ്റംസ് പ്ലേസ്ഡ് പിറ്റി ദ ടോപ്പ് ആൻഡ് ബോട്ടം ലെയർസ് അപ്പോൾ ടോപ്പ് ലെയറിൻ്റെ ബോട്ടം ലെയറിൻ്റെ ഇടയിലായിട്ട് ത്രീ ആറ്റംസ് ആയിരിക്കും മിഡിൽ ലെയർ ഉണ്ടായിരിക്കും ഓക്കെ അപ്പോൾ ഈ ഒരു പോയിന്റ് മാത്രം അതിൽ ഓർത്ത് വെക്കുക മൊത്തം പതിനേഴ് വേണമെങ്കിൽ ടോട്ടൽ പതിനേഴ് ആറ്റംസ് ഉണ്ടെന്നൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം എഴുതി വെച്ചാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് നല്ല സ്കോറ് ചെയ്യാൻ പറ്റുന്നു അപ്പോൾ നാലെണ്ണം പറഞ്ഞു നാലും എളുപ്പമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ടേംസ് ആയിരിക്കും പക്ഷേ നമ്മൾ പഠിച്ച ഒരു മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും നമുക്ക് ആ രീതിയിൽ തന്നെ പേര് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളും ഓർത്ത് വെക്കാൻ പറ്റും അപ്പോൾ സിമ്പിൾ ക്യൂബിക്ക് ഫേസ് സെൻറ്റേഡ് ക്യൂബിക് സ്ട്രക്ചർ ബി സി സി അഥവാ ബോഡി സെൻറ്റേഡ് ക്യൂബ് സ്ട്രക്ചർ എക്സ് കണൽ ക്ലോസ് പാക്കറ്റ് സ്ട്രക്ചർ അപ്പോൾ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എക്സാം പോയിൻറ്റ് ഓഫിൽ മൂന്ന് മാർക്ക് ആണ് ഒന്നും ക്വസ്റ്റൻസ് ഉണ്ടാകില്ല അപ്പം സാധാരണ ഇതിൽ എക്സ് ഇങ്ങനെയുണ്ടാവുക ഡിഫൈൻ ഡിഫൈൻ എഫ് സി സി ആൻഡ് ബി സി സി വിത്ത് നെയ്റ്റ് ഫിഗർ അപ്പോൾ നമുക്ക് ജസ്റ്റ് എഫ് സി സി എന്താകും ബി സി സി എന്താകും നമുക്ക് അറിയണം അതിനെ പോലെ അതിൻ്റെ ഫിഗറും വരയ്ക്കാൻ അറിയും ജസ്റ്റ് എന്ത് ചെയ്യാം നമ്മൾ പറഞ്ഞ പോലത്തെ ഒന്ന് രണ്ട് പോയിൻറ്റ്സ് മാത്രം പഠിച്ചുവെച്ചാൽ മതി ഓക്കെ നമുക്കിനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സിൽ നോക്കാം നമ്മൾ പറഞ്ഞ ടോപ്പിക്കിൽ ക്രിസ്റ്റൽ സ്ട്രക്ചർ പഠിച്ചു യൂണിറ്റ് സെല്ലിൽ പഠിച്ചു സ്പേസ് ലാറ്റിസ് പഠിച്ചു ലാറ്റിസ് പോയിൻറ്റ്സ് പഠിച്ചു ബി സി സി എഫ് സി സി ആൻഡ് എസ് സി പി പഠിച്ചു നമുക്കിനി ബാക്കി നോക്കാനുള്ളത് ടൈപ്സ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസും അയൺ കാർബൺ ഡിവിണ്ടായിരുന്നു താഴെ വരുന്ന ഇത്രയും ടോപ്പിക്സ് ആണ് ശരിക്കും നേരത്തെ പറഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മുടെ ഈ ഒരു മൊഡ്യൂളിൽ എന്താണ് മൊഡ്യൂൾ നമ്മുടെ മൊഡ്യൂളിൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഇത്രയും ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നല്ലൊരു സ്കോർ ഫസ്റ്റ് ഫുഡ് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യാം ടൈപ്പ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസിനെ കുറിച്ചും അയൺ കാർബൺ എക്യൂബ് ടൈത്തിനെ കുറിച്ചും നമുക്ക് പഠിക്കാം തൽക്കാലം നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ് വൈൻഡ് അപ്പാണ് ഓക്കെ അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു നമുക്ക് എന്ത് ചെയ്യാം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ്